മാഹി Cooperative College of Higher Education and ടെക്നോളജിയുടെ ആഭിമുഖ്യത്തിൽ 15-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സിക്സ്ത് അണ്ടർ 17 ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. 2007-നോ ശേഷമോ ജനിച്ചവർക്ക് പങ്കെടുക്കാമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 17 വയസ്സിൽ താഴെയുള്ള ആറ് ടീമുകളാണ് മത്സരിക്കുന്നത്. വിജയികൾക്ക് 10,000 രൂപയും ട്രോഫിയും സമ്മാനിക്കും. റണ്ണേഴ്സിന് 5000 രൂപയും ട്രോഫിയും ലഭിക്കും. ജനുവരി 18, 19 തീയതികളിൽ നടക്കുന്ന മത്സരം സഹകരണ ബിഎഡ് കോളേജ് ചെയർമാൻ സജിത് നാരായണൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ സജിത് നാരായണൻ, ഡോക്ടർ സിജി ലക്ഷ്മി ദേവി, ഡോക്ടർ കെ.വി. ദീപ്തി, ടി.എം. സുധാകരൻ, കെ.കെ.വി. മുഹമ്മദ് ഷഹീൽ, പി.കെ. സിനൂബ്, അനഘ അച്യുതൻ, ടി.വി. രജീഷ്, സച്ചിൻ സജീവ് എന്നിവർ പങ്കെടുത്തു.
ടെക്നോളജിയുടെ 15-ാമത്തെ വർഷം, അതിൻ്റെ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. കോളേജിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളൊക്കെ കൃത്യമായി വാർത്താ മാധ്യമങ്ങളിൽ എത്തിക്കാനും അത് വഴി ജനങ്ങളിൽ എത്തിക്കാനൊക്കെയുള്ള സഹായം നിങ്ങൾ എല്ലാ കാലത്തും ചെയ്തിട്ടുണ്ട്. ആദ്യമേ എല്ലാവർക്കും ഔപചാരികമായ സ്വാഗതം പറയുന്നു. നമ്മൾ നടത്താൻ പോകുന്ന ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ആയി ബന്ധപ്പെട്ടിട്ടാണ് ഈ പത്രസമ്മേളനം ഇപ്പോൾ ഇവിടെ വിളിച്ചിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പൽ ദീപ്തി മാം ഇവിടെയുണ്ട്. മാഡം കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും.
മാഹി Cooperative College of Higher Education and Technology 2009-ലാണ് start ചെയ്തത്. അപ്പോൾ അതിനുശേഷം 15-ാമത്തെ വർഷമാണ്. അപ്പോൾ നമ്മൾ ഇത്തവണ നമ്മുടെ കോളേജിൽ, അതായത് മാഹിയിലെയും അതുപോലെ കണ്ണൂരിന്റെ ഭാഗത്ത്, കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും 17 വയസ്സ് വരെയുള്ള കുട്ടികളെ ഒരു